ഹാഷ്മി, ഈ റഡാർ പരിശോധന, അതുപോലെ തന്നെ ഈ ഐബോഡ് പരിശോധന, ഇത്തരം ശാസ്ത്രീയ സംവിധാനങ്ങളിലൂടെയുള്ള പരിശോധനയിലൂടെ തിരച്ചിൽ കുറെ കൂടെ വ്യക്തവും സൂക്ഷ്മവുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നാണല്ലോ കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ 2 ദിവസമായി നടത്തുന്ന തിരച്ചിലിൽ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത് പലപ്പോഴും ഫയർഫോഴ്സ് സംഘമാണ്. അതുകൊണ്ട് ഈ രക്ഷാ പ്രവർത്തനത്തിന് ഏർപ്പെട്ടിരിക്കുന്ന മനുഷ്യർ നേരിട്ട് നടത്തുന്ന പരിശോധനയിലാണോ കൂടുതൽ കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയുന്നത്?
അങ്ങനെ തന്നെയാണ് വേണു, അങ്ങനെ തന്നെയാണ്. നമ്മൾ ഇന്നിപ്പോൾ കണ്ടെത്തിയ ഇവിടെ ന്യൂ വില്ലേജ് എന്ന് പറയുന്ന ചൂരൽമല, നമ്മൾ ബെയിലി പാലത്തിനൊക്കെ കുറച്ച് ബാക്കിലായി വരുന്ന ആ ഭാഗത്ത് രണ്ട് മൃതദേഹങ്ങൾ കണ്ടെത്തി. അപ്പോൾ അതും രക്ഷാസംഘം നേരിട്ട് നടത്തിയ ജെസിബി ഉപയോഗിച്ച് നടത്തിയ എന്ന് പറഞ്ഞാൽ വേണു, അതിന്റെ രീതി എന്ന് പറയുന്നത് സങ്കടകരമാണെങ്കിൽ കൂടിയും വലിയ ദുർഗന്ധമുള്ള ഭാഗത്ത് തിരച്ചിൽ നടത്തുക എന്നതാണ് ഒരു രീതി. ആ രീതിയിലാണ് അവിടെ രണ്ട് മൃതദേഹങ്ങൾ കണ്ടെത്തി. ഇപ്പോൾ ഈ വെള്ളാർമല സ്കൂളിന്റെ അങ്ങേ തലക്കിലും ഒരു മൃതദേഹമുണ്ട് എന്ന് പറയുന്നുണ്ട്, പക്ഷേ സ്ഥിരീകരിക്കാൻ കഴിയുന്നില്ല. വേണു, ഈ പറയുന്നത് പോലെ ഈ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന തുടങ്ങിയിട്ട് 2 ദിവസമായെങ്കിലും കാര്യമായ സിഗ്നൽ, കാര്യമായ എന്താണ് റിക്കവറിയിലേക്ക് നയിക്കുന്ന സിഗ്നൽ ഇതുവരെ കിട്ടിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ ഇന്നലെ മേജർ ജനറൽ ഇന്ദ്രബാലൻ പറയുന്നത് ഇനിയുള്ള അങ്ങോട്ടേക്കുള്ള ഉരുൾപൊട്ടൽ പഠനങ്ങൾക്കൊക്കെ ആവശ്യമായ ഒരു മാപ്പിംഗ് കൃത്യമായി കിട്ടി എന്ന് പറയുന്നതല്ലാതെ ഇവിടെ റിക്കവറിക്ക് ആവശ്യമായ സിഗ്നൽ ഇപ്പോഴും കിട്ടുന്നില്ല. അതിന് പ്രധാന കാരണം ഇവിടെ സിഗ്നൽ കിട്ടുന്നുണ്ട്, പക്ഷേ ആ സിഗ്നൽ ഏതെങ്കിലും തരത്തിൽ മൃതദേഹങ്ങളുടേത് മാത്രമല്ല, അത് പ്ലാസ്റ്റിക് അടക്കം മെറ്റാലിക് കണ്ടന്റ് അടക്കം അത്രയും നീളത്തിലും വീതിയിലും ഒക്കെ ഏത് വസ്തുവിനും സിഗ്നൽ കിട്ടുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ എവിടെയും എവിടെ നോക്കിയാലും സിഗ്നൽ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ആ സിഗ്നൽ അനലൈസ് ചെയ്ത് അതൊരു മനുഷ്യ ശരീരത്തിന്റെ നീളവും വീതിയും ഒക്കെ ഉള്ളത് കണക്കാക്കിയുള്ള പരിശോധന അവിടെ കുഴിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ രീതി. ആ വളരെ ആഴത്തിൽ മണ്ണാണ് വേണു, ഒരു 10-16 അടി ആഴത്തിൽ ഇങ്ങനെ മണ്ണ് ഇങ്ങനെ നിറയണം. അത് കുഴിക്കുമ്പോൾ കാണാം എത്ര ആഴത്തിലാണ് കുഴിക്കുന്നതെന്ന് കാണാം. അത്ര ആഴത്തിൽ കുഴിക്കുമ്പോഴും ഓരോരോ വസ്തുക്കൾ അവിടുന്ന് കിട്ടുന്നുണ്ട്. എന്തായാലും ഈ mundakkai പുഞ്ചിരിമട്ട മേഖലകളിൽ മൃതശരീരങ്ങൾ ഏതാണ്ടില്ല എന്ന ഒരു നിഗമനത്തിലേക്കൊക്കെ ദൗത്യസംഘം എത്തിയതാണ്. പക്ഷേ ആ നിഗമനം എത്രത്തോളം സാധൂകരിക്കാൻ കഴിയും, എത്രത്തോളം അതിനെ സ്ഥിരീകരിക്കാൻ കഴിയുമെന്ന സംശയം ഇപ്പോൾ ഉയരുന്നു. അതുകൊണ്ട് പരമാവധി വീണ്ടും കൂടുതൽ ദിവസങ്ങളിൽ ഈ തിരഞ്ഞ് ഈ ജെസിബി ഉപയോഗിച്ചുള്ള മണ്ണ് മാന്തിയുള്ള രക്ഷാദൗത്യം അല്ലെങ്കിൽ ഈ റിക്കവറി ശ്രമങ്ങൾ തുടരുക എന്നത് മാത്രമേ മാർഗ്ഗമുള്ളൂ. അതിന് കാരണം വേണു, ഇപ്പോഴും ഈ കാണാതായവരുടെ ലിസ്റ്റ് അങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ 180 എന്ന് സർക്കാർ സംവിധാനങ്ങൾ പറയുമ്പോഴും അതിനൊക്കെ പതിന്മടങ്ങാണ് എന്ന് പ്രദേശവാസികൾ ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ എവിടെ പോയി എന്ന ചോദ്യം അവിടെ നിൽക്കുന്നു. ചാലിയാർ പുഴയോരത്തെ തെരച്ചിൽ കൂടുതൽ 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 സജീവമാകുന്നു. ഇന്നിപ്പോ അവിടെ വനത്തിനകത്ത് പോയ ഒരു സംഘം അവിടെ കുടുങ്ങിപ്പോയിരുന്നു. അവർ അവിടെ കണ്ടെത്തിയ ഒരു മൃതദേഹം എയർലിഫ്റ്റ് ചെയ്തു. അപ്പോൾ വനമേഖലയിലടക്കം കൂടുതൽ എക്സ്റ്റെൻസീവായ പരിശോധന വേണം എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം ഉറ്റവർ മരിച്ചോ ജീവിച്ചോ എന്നറിയാത്ത വളരെ വൈകാരിക പ്രശ്നം നമ്മൾ ഈ ക്യാമ്പുകളിൽ പോകുമ്പോഴൊക്കെ അവിടെ കാണുന്നുണ്ട്. ഇന്നിപ്പോൾ നടക്കാൻ പോകുന്ന 3 മണിക്ക് പുത്തുമലയിൽ ഒരു കൂട്ട സംസ്കാരം കൂടി നടക്കാൻ പോകുന്നു വേണു. നേരത്തെ സജോ പറയുന്നത് പോലെ നേരത്തെ ഓരോ ശരീരഭാഗങ്ങളും ഓരോരോ മൃതശരീരം എന്ന രീതിയിൽ കണക്കാക്കിക്കൊണ്ട് അതിന്റെ DNA പരിശോധന അടക്കം കണക്കാക്കിക്കൊണ്ട് ഡോക്കറ്റ് മാർക്ക് നമ്പർ പോലെ ഒരു നമ്പർ അതിന് കൊടുത്തുകൊണ്ട് അങ്ങനെ വളരെ ശാസ്ത്രീയമായ രീതിയിൽ വളരെ സൂക്ഷ്മ രീതിയിലാണ് അവിടെ സംസ്കാരങ്ങൾ നടക്കാൻ പോകുന്നത്. ഇത് തന്നെയാണ് പ്രധാനം. കാണാതായവരുടെ എണ്ണം, ആ ലിസ്റ്റിലെ എണ്ണം ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ രക്ഷാദൗത്യം ഒരു തരത്തിൽ അവസാനിക്കാൻ കഴിയില്ല. ഈ റവന്യൂ വകുപ്പ് അതിന്റെ ഒരു ഫൈനൽ പട്ടിക, ഈ മിസ്സിംഗ് ഒരു ഫൈനൽ പട്ടിക തയ്യാറായതിനു ശേഷം ഒരു മാസ് സെർച്ച് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടുത്തെ പ്രദേശവാസികൾ ആ ദൗത്യ സംഘത്തിലുള്ളവരേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഈ 6 സോണുകളെ തിരിക്കുന്ന അവിടെ പോകുന്ന 40 അംഗ സംഘത്തിൽ ഉള്ള പ്രദേശവാസികൾ മാത്രമേ ഉള്ളൂ. അതല്ലാതെ റവന്യൂ വകുപ്പിന്റെ പൂർണ്ണ പട്ടിക കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ കൂടുതൽ പ്രദേശവാസികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതുവരെ രക്ഷാദൗത്യത്തിൽ നിൽക്കുന്ന എല്ലാ സംഘങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ സംഘങ്ങളെ വരുത്തിക്കൊണ്ട് കൂടുതൽ യന്ത്ര സംവിധാനങ്ങൾ വരുത്തിക്കൊണ്ട് ഒരു മാസീവ് സെർച്ച് എന്നൊരു പ്ലാൻ കൂടി ഉണ്ട്. അതിന് പക്ഷേ അത് കുറച്ചുകൂടി മുന്നോട്ടേക്ക് പോകുമ്പോൾ ഈ തെരച്ചിൽ അന്തിമഘട്ടം എന്ന നിലയ്ക്കൊക്കെ അതാവുകയുള്ളൂ. അതിന് പ്രധാനം ഈ പട്ടിക ഉണ്ടാവുക എന്നുള്ളതാണ്. ഈ പട്ടിക ഉണ്ടാവൽ തെരച്ചിൽ മാത്രമല്ല വേണു, മുന്നോട്ടുള്ള ഇവരുടെ പുനരുജ്ജീവനത്തിന് മുന്നോട്ടുള്ള വഴികളിൽ അല്ലെങ്കിൽ ഈ തകർന്ന തരിപ്പണമായി ഈ മേഖലയെ കെട്ടിപ്പടുക്കുന്നതിനൊക്കെ ആത്യന്തികമായ ആവശ്യം എത്ര കെട്ടിടം, എത്ര വീടുകൾ തകർന്നു, എത്ര ആളുകളെ കാണാതായി, എത്ര ആളുകൾ മരിച്ചു എന്നുള്ളൊരു കൃത്യമായ കണക്കാണ്. ആ കണക്ക് തയ്യാറാക്കാനുള്ള ഭഗീരഥ പ്രയത്നത്തിലാണ് ജില്ലാ ഭരണകൂടം, സർക്കാർ സംവിധാനങ്ങൾ, മേപ്പാടി പഞ്ചായത്ത് ആശാ വർക്കർമാരൊക്കെ കഴിഞ്ഞ 2 ദിവസങ്ങളിലൊക്കെ ഓരോരോ മേഖലകളിൽ പോയുള്ള അന്വേഷണങ്ങളൊക്കെയാണ്. അതൊരു അന്തിമ പട്ടികയാകുമ്പോഴേക്കും തിരച്ചിൽ കുറച്ചുകൂടി കേന്ദ്രീകൃതമാകണമെങ്കിൽ ആ പട്ടിക ഉണ്ടായാൽ മതിയാവും. പട്ടിക ഉണ്ടാകുമെന്ന് ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. വേണു.